ഹായ് കൂട്ടുകാരെ, ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയിലെ ഒരു പ്രധാന വിഭവമായിട്ടുള്ള അവിയലാണ്. അപ്പോൾ അതിനെ അവിയലിനായിട്ട് എടുത്തിട്ടുള്ള കഷ്ണങ്ങളാണിപ്പം നല്ല വൃത്തിയായിട്ട് കഴുകി വാരിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ മലക്കറി, എല്ലാ വെജിറ്റബിൾസ് ഐറ്റംസും കൂടെ ചേർത്തിട്ടാണ് അവിയലിന് വേണ്ടിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് തോന്നിയ അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്ന അവിയലാണ്. ഇതൊരു കല്യാണ സദ്യയുടെ അവിയലുണ്ടാക്കുന്ന വിധമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആ അവിയലിന് ആവശ്യമായിട്ടുള്ള കടലയാണിത്. അപ്പം ഈ കടല നമ്മൾ ആ അവിയലിൽ ചേർക്കും. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് നമ്മളൊരു വാർപ്പെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം തട്ടിക്കൊടുക്കാം. അതിനുശേഷം നേരത്തെ നമ്മൾ എടുത്ത് വെച്ച ആ കടല നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ടത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ അവിയലിൻ്റെ കഷ്ണത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇനി നന്നായിട്ട് വേവണം. അപ്പം ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കുറവാണെന്ന് തോന്നുന്നു. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ ശേഷം ദേ കണ്ടോ സവാള വേറെയാണ്, നമ്മൾ കഴുകിയതിന് ശേഷമാണ് സവാള അരിയുന്നത്. അതുകൊണ്ട് സവാള മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേണ്ട പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാണ്ട് കണ്ടോ. അപ്പോൾ അവിയലിൻ്റെ എല്ലാ ഐറ്റംസും ആയിട്ടുണ്ട്. അപ്പം ദേ എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ആവശ്യമുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിലേക്ക് തണ്ട കണ്ടോ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ അവിയൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ചെറുതായിട്ട് ചൂട് തട്ടിയിട്ട് ആ വെജിറ്റബിൾസിൻ്റെ നിറമെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. വെജിറ്റബിൾസ് നന്നായിട്ടിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചേമ്പ്, കാച്ചിൽ, ചേന ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം വേണ്ട നന്നായിട്ടത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നപ്പോഴത്തേന് അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിട്ടാലും അപ്പോഴേ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഒരുപാട് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉള്ള കാരണം aviyal അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം വേണ്ട ഇത് ഏകദേശമൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് നേരത്തെ നമ്മളെടുത്ത് വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാം. അപ്പം കടലയും കൂടെ നമുക്ക് ഈ അവിയലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഈ കടലയും നമ്മൾ സദ്യയിലൊക്കെ വിളമ്പുന്ന അവിയലിനകത്ത് ഏതായി കടലയൊക്കെ കാണാറുണ്ട്. അതൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ സദ്യക്കൊക്കെ പോകുമ്പോൾ ഉള്ള അവിയലിൻ്റെ ടേസ്റ്റ് ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടുന്നതെന്നുള്ളതാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ കടലയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം നീണ്ട കണ്ടോ, എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം കടല എല്ലാ ഭാഗത്തും എത്തണമല്ലോ, അവിയലിൻ്റെ എല്ലാ ഭാഗത്തും ഈ കടല എത്തണം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒരുമാതിരി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മൾ അരപ്പാണ് ചേർക്കേണ്ടുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ല ഒരു കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. കാരണം Aviyal ഒത്തിരി അളവിലുണ്ടല്ലോ. അപ്പോൾ അതുപോലെ കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമ്മൾ ഗ്രൈൻഡറിലേക്ക് തട്ടി കൊടുത്തു. ഇനി അവിയലിനകത്ത് ചേർക്കാനായിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ജീരകവുമാണ്. അപ്പം എന്ത് ചെയ്യേണ്ടത് കണ്ടോ, അവിയലിനകത്തിടാനുള്ള വെളുത്തുള്ളിയും ജീരകവുമാണ്. അപ്പോൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ആ തേങ്ങയിലേക്ക് തേങ്ങ ചതച്ചെടുക്കുമ്പം ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വേണ്ട, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ചതച്ചെടുത്ത് നമുക്ക് അവിയലിലേക്ക് ചേർക്കാം. കാരണം അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇപ്പോൾ ഏകദേശം വെന്ത് കിടക്കുകയാണ് കേട്ടോ. അരപ്പ് ചേർക്കാറായിട്ടുണ്ട്. അപ്പം ഈ അരപ്പ് അരഞ്ഞു കഴിഞ്ഞ് നമുക്കിപ്പോൾ ഇതെടുത്ത് അവിയലിലേക്ക് ഇട്ട് കൊടുക്കാം. വേണ്ട, അവിയലിനകത്തേക്ക് നമ്മൾ ആ അരച്ച ജീരകവും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ അരച്ച അരപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അവിയലിൽ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും അരപ്പ് നന്നായിട്ട് പിടിക്കണം. കാരണം ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കുന്നത് കൊണ്ട് അരപ്പ് എല്ലാ ഭാഗങ്ങളിലും എത്തുന്നതിന് നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാനായിട്ട് നമ്മളെ സഹായിച്ചത് ശ്രീഹരി കാറ്ററിംഗ് സർവീസാണ്. അപ്പം നമ്മൾ ഇതുവരെ അവിയലിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അവിയലിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയാണ് കേട്ടോ ഇവരുടെ എല്ലാ പാചകത്തിനകത്തും ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ട് ഇവരുപയോഗിക്കുന്ന ഐറ്റം, അതാണ് നെയ്യ്. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അവിയലിനകത്ത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇവരുടെ ഫുഡിനകത്ത് എല്ലാത്തിലും. അപ്പം നമുക്ക് ഈ വീഡിയോ എടുക്കാൻ നമ്മളെ സഹായിച്ചത് ശ്രീഹരി കാറ്ററിംഗ് സർവീസാണ്. ഉപ്പൂട്ടിലുള്ളത് കൊല്ലം ജില്ലയിലാണ് ശ്രീഹരി കാറ്ററിംഗ് സർവീസ് ഉള്ളത്. കൊല്ലം ജില്ലയിൽ ഉപ്പൂട്ടിലാണ് ശ്രീഹരി കാറ്ററിംഗ് സർവീസ്. അപ്പോൾ അവർക്ക് നമ്മൾ thanks പറയുന്നു ഇത്രയും നല്ലൊരു വീഡിയോ എടുക്കാൻ നമ്മളെ സഹായിച്ചതിന്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.